നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നിരവധി ഓഫറുകളുമായി പേരാമ്പ്രമമത Jewellers New Year Christmas fest ആരംഭിച്ചു. സിനിമാ പിന്നണി ഗായകനും ഗാനരത്ന അവാർഡ് ജേതാവുമായ ശ്രീജിത്ത് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസും പുതുവത്സരവും വരവായി. പേരാമ്പ്ര മമത ജ്വല്ലറിയിലും നിരവധി ഓഫറുകളുമായി ക്രിസ്മസ് ന്യൂ ഇയർ ഫെസ്റ്റ് ആരംഭിച്ചു. ഗാനരത്ന അവാർഡ് ജേതാവും സിനിമാ പിന്നണി ഗായകനുമായ ശ്രീജിത്ത് കൃഷ്ണ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വർണ്ണ വ്യാപാര കേന്ദ്രം നമ്മുടെ മമതാ ജ്വല്ലറിയുടെ ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സ്വർണത്തിന് ദിവസം തോറും വർദ്ധിച്ചു വരുന്ന വില വർദ്ധിച്ചു വരുന്ന ഈ ഒരു സമയത്ത് മമതാ ജ്വല്ലറി വളരെ നല്ല ഒരു ഉപഭോക്താക്കൾക്ക് നല്ലൊരു 2.5% പണിക്കൂലി കുറവിൽ ഇവിടെ സ്വർണം നൽകുന്ന ഈ ഒരു ചടങ്ങ്, അല്ലെങ്കിൽ ഈ ഒരു അറിയിക്കുന്ന ഈ ഒരു ചടങ്ങിൽ ഈ ഒരു എളിയ കലാകാരനെ എത്തിച്ചേരാൻ സാധിച്ചതിൽ, ഇങ്ങനെ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കൊരു ആദരവ് ഇവിടെ സേഠ്ജിയുടെ കയ്യിൽ നിന്നും, മമതാ ജ്വല്ലറിയുടെ കയ്യിൽ നിന്നും വാങ്ങാൻ സാധിച്ചത് ദൈവാനുഗ്രഹമാണ്, ഭാഗ്യമായിട്ട് കരുതുന്നു. നിങ്ങളുടെ ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പുതുവത്സര സമ്മാനമായി ഒരു ഭാഗ്യശാലിക്ക് ഒരു സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ ചെയിൻ, വള, നെക്ലേസ്, ബ്രേസ്ലെറ്റ്, 6 ഗ്രാമിന് മുകളിലുള്ള ആഭരണങ്ങൾക്ക് 2.5% പണിക്കൂലി. കൂടാതെ മറ്റുള്ള ആഭരണങ്ങൾക്ക് 30% മുതൽ 50% വരെ പണിക്കൂലിയിൽ കിഴിവ് ലഭിക്കും. ഈ ആനുകൂല്യം ഡിസംബർ 23 മുതൽ ജനുവരി 4 വരെ മാത്രം. ചടങ്ങിന് മമത മാനേജർ സുധീഷ് കൂത്താളി സ്വാഗതം പറഞ്ഞു.
ഈ വർഷത്തെ ന്യൂ ഇയർ ക്രിസ്മസ് പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഈ പ്രാവശ്യം നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു വിപുലമായ രീതിയിലുള്ള ഓഫറുകളാണ് നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളെ ഷോപ്പിൽ നിന്നും ഈ കാലയളവിൽ, അതായത് ഇന്നു മുതൽ ജനുവരി 4 വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും നമ്മൾ 2.5% മുതൽ പണിക്കൂലിയിൽ നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് നമുക്കറിയാം, ഇന്നിപ്പോൾ പിന്നെ സ്വർണത്തിൻ്റെ വില 1 ലക്ഷം കടന്നിരിക്കുകയാണ്. അപ്പോൾ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കുതിച്ച് മുന്നോട്ട് പോകുമ്പോഴും നമുക്കത് പിന്നെ നമ്മുടെ അടുത്ത് ഏറ്റവും നല്ലൊരു എന്താണ് ഒരു മൂല്യമുള്ള വസ്തുവാണ് സ്വർണം. അപ്പോൾ നമ്മൾ വാങ്ങിയ ആൾക്കാർക്കെല്ലാം അറിയാം, പണ്ട് കാലങ്ങളിൽ വാങ്ങിച്ച ആൾക്കാർക്ക് ഇന്ന് കയ്യിലുള്ള സ്വർണത്തിൻ്റെ വാല്യൂ എത്രയാണെന്ന്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ ഇപ്പോൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഡെപ്പോസിറ്റായിട്ട് വാങ്ങിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉള്ളൊരു ആശ.
അർജുൻ സേട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു 4 മാസം മുമ്പേ എൻ്റെ അടുത്ത് ഒരു 450 ഗ്രാം തങ്കം വാങ്ങിച്ചിരുന്നു. 4 മാസം കൊണ്ട് ഏകദേശം മുകുന്ദ മേജർക്ക് 30 ലക്ഷം രൂപ ലാഭം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രത്യേക അഭിനന്ദനവും.
പ്രത്യേക ചിലവുണ്ടാവും അല്ലേ?
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സുരേഷ് ബാബു കൈലാസ്, മുകുന്ദൻ വൈദ്യർ, വാർഡ് മെമ്പർ രജീഷ് കെ കെ, ഭാസ്കരൻ മാസ്റ്റർ ആവള എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഒരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ.
Business news, media vision, Perambra.